എഞ്ചിൻ റൂം നോക്കിയപ്പോൾ അതിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ ഒരു 3 സിലിണ്ടർ ആയിട്ടുള്ള വൈബ്രേഷൻ നമുക്ക് എഞ്ചിനിൽ നമുക്ക് കാണാനുണ്ട്. അതിന് ഓടിക്കുമ്പോഴാണ് നമുക്ക് അത് എത്രത്തോളം ഉള്ളിലേക്ക് കിട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല രീതിയിൽ ഒരു മൗണ്ടിങ് കാര്യങ്ങൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ പെഡൽസിലും അതുപോലെ സ്റ്റിയറിങ്ങിലും ഒക്കെ നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ഡ്രൈവിങ് ഇത്തിരി ടാസ്ക് ആയിരിക്കും, അരോചകമായിട്ട് തോന്നും. ഇങ്ങനെ ഒരു കാര്യം തോന്നും നമുക്ക്, ഇത് നമ്മൾ എക്സ്ട്രാ വണ്ടി എടുത്തതിന് ശേഷം ഫിറ്റ് ചെയ്താണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറയാം. അതായത് ആ രൂപത്തിലാണ് അതിൻ്റെ ഒരു പ്ലേസിങ് വന്നിട്ടുള്ളത്, അത്രയേ ഉള്ളൂ. ഡീഫോഗർ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ലേക്ക് മാരുതി കൊടുക്കുകയാണ്. അത് ഇൻറ്റഗ്രേറ്റ് ചെയ്ത രൂപത്തിലല്ല കൊടുത്തുള്ളത്, സെപ്പറേറ്റ് ഇങ്ങനെ നമ്മൾ ആക്സിലേറ്റ് ചെയ്യുന്ന രൂപത്തിൽ തന്നെയാണ് ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി ലോവർ വേരിയൻറ്റ് എടുക്കുന്നവരും എക്സ്ട്രാ ഷോറൂമിൽ നിന്ന് പൈസ കൊടുത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഫുൾ ഓപ്ഷന് സമാനമായിട്ടുള്ളൊരു രീതിയിൽ തന്നെ ആയിരിക്കും അതിൻ്റെ ഡിസൈൻ നിൽക്കുക എന്ന് പറയാം. ഒരു അടിപൊളി ലേക്ക് ബേസ് വേരിയൻറ്റ് ആയിട്ടുള്ള LXI മുതൽ 6 എയർ ബാഗ് എന്നതിന് മാരുതി നിങ്ങൾ ഒരു ലേക്ക് അറിയിക്കുന്നു. വിൽസൺ ഓൺലൈൻ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. തൃശ്ശൂരുള്ള പോപ്പുലർ അറീന മാരുതി ഷോറൂമിലാണുള്ളത്. ഏറ്റവും പുതിയ സ്വിഫ്റ്റിൻ്റെ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. ഗംഭീര പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദേ ആളൊഴിഞ്ഞ് നമുക്ക് മാത്രമായിട്ട് ഇപ്പോഴാണ് വണ്ടി കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 5 വേരിയൻറ്റിലാണ് നമുക്ക് ഏറ്റവും പുതിയ സ്വിഫ്റ്റ് വന്നിട്ടുള്ളത്. LXI, VXI, VXI ഓപ്ഷനിൽ ZXI, ZXi plus. അതായത് പഴയ സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വേരിയൻറ്റ് ഇപ്പോൾ കൂടുതൽ വന്നിട്ടുണ്ട്. ഏകദേശം ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മാനുവലിൻ്റെ നോക്കുകയാണെങ്കിൽ 7.5 ലക്ഷത്തിൽ ഓൺ റോഡ് സ്റ്റാർട്ട് ചെയ്ത ശേഷം 10.5 ലക്ഷം വരെയൊക്കെയാണ് ഏകദേശം പ്രൈസ് വന്നിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തും കൃത്യം ഓൺ റോഡ് പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്തായിട്ടില്ല. എന്തായാലും കിട്ടുന്ന സമയത്ത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഓരോ മാറ്റങ്ങൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്? ഏറ്റവും ടോപ്പ് മോഡലാണ്. അതായത് സ്വിഫ്റ്റിൻ്റെ നിലവിലെ ഒരു സ്വിഫ്റ്റിൻ്റെ ഏറ്റവും വില കൂടിയൊരു വേരിയൻ്റ് എന്ന് പറയുന്നത്. അതായത് ഓട്ടോമാറ്റിക്കാണ്, ഡുവൽ ടോൺ ആണ്, ഒപ്പം നിരവധി ആക്സസറീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭംഗിയുള്ളൊരു വണ്ടി നിങ്ങൾക്ക് കിട്ടുമെന്ന് വെച്ചാൽ ഈ ആക്സസറീസ് ഒക്കെ ചെയ്താലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണ് മാറ്റങ്ങൾ, ആക്സസറിയുടെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ വരാം. ആദ്യം തന്നെ ഡിസൈൻ ഒരു ലൈക്ക് കൊടുത്തുകൊണ്ട് ഞാൻ തുടങ്ങുകയാണ്. മാരുതി ഡിസൈനേഴ്സിന് ഒരു ലൈക്കല്ല, ഒരു 2 ലൈക്ക് അറിയിക്കുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. ഏറ്റവും പുതിയ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ടുണ്ട് എന്ന് പറയാം. ഈ ഒരു സൈഡിൽ എനിക്ക് സൈഡിലേക്ക് വരുമ്പോൾ ഈ ഒരു കട്ട്, അത് നമ്മുടെ ഈ ഒരു ബോണറ്റിൻ്റെ ആ ലൈനിൽ നിന്ന് തുടങ്ങിയിട്ട് അങ്ങനെ സൈഡിലൂടെ പോയി ടൈൽ ലാമ്പിൻ്റെ അവിടേക്ക് എത്തി. അവിടെ നിർത്തിയിട്ടില്ല, അതിങ്ങനെ പുറകിലേക്ക് ചുറ്റി പോകുന്നുണ്ട്. അതായത് നമ്മൾ മിനി കൂപ്പറിലൊക്കെ കാണുന്ന രീതിയിലുള്ളൊരു ഡിസൈൻ തീം എന്ന് പറയാം. എനിക്ക് തോന്നുന്നൊരു 2 ഫേസ് ലിഫ്റ്റ് കൂടി കഴിയുമ്പോൾ ഈ ഒരു സ്വിഫ്റ്റും മിനി കൂപ്പറിന് സമാനമായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ആ രീതിയിലുള്ളൊരു ഡിസൈനും കാര്യങ്ങളും റിയറിലേക്ക് വരുമ്പോൾ ശരിക്കും ഒരു ഫ്രണ്ട് അല്ല, സൈഡ് പ്രൊഫൈൽ ശരിക്കും നമുക്കൊരു മിനി കൂപ്പർ സ്റ്റൈലിലേക്ക് മാറിയിട്ടുണ്ട് എന്ന് പറയാം. പിന്നെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം വന്നുള്ളത് ഗ്രില്ലിനാണ്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സൈസ് കൂടിയിട്ടുണ്ട്, അതിനൊരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ അറീനയിൽ ഒരു വാഹനത്തിനും കാണാത്ത രൂപത്തിലുള്ളൊരു ഷേപ്പ് കാര്യങ്ങളാണ് പുതിയ സ്വിഫ്റ്റിൻ്റെ ഗ്രില്ലിന് കൊടുത്തിട്ടുള്ളത്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മൊത്തം ഓപ്പൺ ആണെന്ന് തോന്നും, പക്ഷേ അല്ല കേട്ടോ, ചിലതൊക്കെ ക്ലോസ്ഡാണ്. ഈ സെൻറ്റർ ഭാഗമൊക്കെ ക്ലോസ്ഡാണ്. ആ രൂപത്തിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. എന്തായാലും നമ്മുടെ BM ഒക്കെ ചെയ്യുന്ന പോലെ ഗ്രില്ലിൻ്റെ സൈസ് കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ എന്നാലും ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുള്ളൂ. അത് ഒരിക്കലും നമുക്ക് മോശമായിട്ട് പറയാനില്ല, അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. സുസുക്കിയുടെ ലോഗോ നമുക്ക് കാണാം, വളരെ വലിയൊരു ലോഗോ മുകളിലായിട്ട് നൽകിയിട്ടുണ്ട്.
ഹെഡ്ലാമ്പിൻ്റെ കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ കാണുന്നത് ഒരു പ്രൊജക്ട് സെറ്റപ്പുള്ള LED ഹെഡ്ലാമ്പാണ്. അതുപോലെ തന്നെ DRL കാണാം. ഇത് ഏറ്റവും ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് കിട്ടുക. അതായത് ZXi, ZXi പ്ലസും എടുക്കുന്നവർക്കാണ് ഈ ഒരു രൂപത്തിൽ ഹെഡ്ലാമ്പ് യൂണിറ്റ് ഉണ്ടാവുള്ളൂ. അതിന് താഴെയുള്ള മൂന്ന് വേരിയൻറ്റിൽ നമുക്ക് ഹാലജൻ ആയിരിക്കും. ഇൻഡിക്കേറ്റർ ഹാലജൻ തന്നെയാണ്. അത് ഫുൾ ഓപ്ഷൻ വരെ നമുക്ക് ആ രൂപത്തിലാണ് ലഭിക്കുന്നത്. അവിടുന്ന് താഴേക്ക് വന്നാൽ ഫോഗ് ലാമ്പ് കാണാം. അത് നമുക്ക് ടോപ്പിൽ മാത്രം ലഭിക്കുകയുള്ളൂ, LED ആണ്. ബാക്കി താഴെയുള്ളവർക്ക് ആക്സറേറ്റ് വേണമെങ്കിൽ ഷോറൂമിൽ തന്നെ ഫിറ്റ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ അതിന് ചുറ്റും വന്നുള്ള ഈ ഒരു ക്രോം എലമെൻറ്റ് ആക്സറി ആണ് കേട്ടോ. അത് സ്റ്റോക്ക് വണ്ടിയിൽ ഉണ്ടാവില്ല. അതുപോലെ ഒരു ഗ്രില്ലിന് ചുറ്റുമുള്ള ഈ ഒരു ക്രോം എലമെൻറ്റ് നമുക്ക് ആക്സറി ആയിട്ട് ഈ ഒരു വാഹനത്തിലെ ഒരു ഭംഗിക്ക് വേണ്ടി അല്ലെങ്കിൽ കാഴ്ച നമ്മുടെ കസ്റ്റമേഴ്സിന് കാണാൻ വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ളതാണ്. അതൊന്നും നമുക്ക് സ്റ്റോക്ക് വണ്ടിയിൽ ഉണ്ടായിരിക്കില്ല. താഴേക്ക് വന്നാൽ ബമ്പറിൻ്റെ ഡിസൈൻ മാറിയിട്ടുണ്ട്. കുറച്ചുകൂടി ഷാർപ്പായിട്ടുള്ള എഡ്ജസ് കാര്യങ്ങളൊക്കെ താഴെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് തട്ടായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എയർ വെൻറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് സൈസ് കുറഞ്ഞു എന്ന് പറയാം. കാരണം ആ ഒരു ഏരിയ കൂടി നമ്മുടെ ഗ്രില്ലിൻ്റെ ഭാഗത്ത് വന്നുകൊണ്ട് തന്നെ ആ ഒരു എയർ വെൻറ്റ് ബമ്പറിൻ്റെ താഴേക്ക് വരുമ്പോൾ നമുക്ക് സ്പേസ് കുറഞ്ഞു വന്നു. ആ രൂപത്തിലാണ് നമുക്ക് ഫ്രണ്ടിൽ ഡിസൈൻ എടുത്ത് പറയാനുള്ളത്. അട്രാക്റ്റീവാണ്. കണ്ടു കഴിഞ്ഞാൽ ഒരാളും നമ്മുടെ ഡിസൈനിനെ മോശം പറയില്ല കേട്ടോ, അത് ഗ്യാരണ്ടിയാണ്. ഈ വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടയറിന്ന് തുടങ്ങാം. ടയർ നമുക്ക് അലോയ്സ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഡയമണ്ട് കട്ട് അലോയ്സ് ആണ്. 15 ഇഞ്ചാണ് ഇതിൽ വന്നുള്ളത്. 185 65 പ്രൊഫൈലുള്ള 15 ഇഞ്ചാണ്. ഇത് ZXi, ZXi പ്ലസിലും മാത്രമുള്ള ഒരു ഫീച്ചറാണ്. അത് താഴേക്ക് പോയാൽ നമുക്ക് 14 ഇഞ്ചാവും. ഒപ്പം അലോയ്സ് ഇല്ല എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. അത് നമുക്ക് ബേസ് വേരിയൻ്റ് ആണെങ്കിൽ LXi ആണെങ്കിൽ നമുക്ക് വീൽ കപ്പ് പോലും വരുന്നില്ല. അത് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങണം. VXi, VXi ഓപ്ഷനിലും ഒക്കെ നമുക്ക് വീൽ കപ്പ് കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഗാർണിഷ് കാര്യങ്ങളൊക്കെ ഗ്ലോസി ബ്ലാക്ക് ഇവിടെ താഴേക്ക് കാണാമല്ലേ, അതുപോലെ സൈഡ് ബീഡിങ് അതൊക്കെ ആക്സറി ആണ് കേട്ടോ. ഒന്നും നമ്മുടെ സ്റ്റോക്ക് വണ്ടിയിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മുടെ ടയറിൻ്റെ ഭാഗങ്ങളിലെ കാര്യം വരുന്നത്. 163 mm ആണ് നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് വന്നുള്ളത്. ഇനി ORM-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഡ്യുവൽ ടോൺ ആയതുകൊണ്ടാണ് നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് ORM കാണുന്നത്. നോർമലി നമുക്ക് ബോഡി കളർ ORM VXi മുതലാണ് ലഭിക്കുകയുള്ളൂ. ഏറ്റവും ബേസ്ഡ് ആയിട്ടുള്ള LXIയിൽ നമുക്ക് ബോഡി കളർ ORM company നൽകിയിട്ടില്ല. അതായത് ബ്ലാക്ക് ആയിരിക്കും. നിങ്ങൾ ഏത് കളർ ബേസ് വേരിയൻ്റ് എടുത്താലും ORM-ൻ്റെ കളർ ബ്ലാക്ക് ആയിരിക്കും. അതിൽ തന്നെ ഇൻഡിക്കേറ്റർ കാണാം. അത് നമുക്ക് VXi മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ ORM-ൽ നമ്മൾ എപ്പോഴും നോക്കുന്ന കാര്യമാണ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാനും കഴിയുമെന്നുള്ളത്. അപ്പോൾ ഏറ്റവും പുതിയ സ്വിഫ്റ്റിൽ നമുക്ക് VXi എടുക്കുന്നതിൽ നമുക്ക് ഇലക്ട്രിക്കലി ഈ ഒരു മിറർ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഫോൾഡ് ചെയ്യുന്ന ഓപ്ഷൻ ഇല്ല. ഫോൾഡ് ചെയ്യുന്ന ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മൂന്നാമത്തെ വേരിയൻ്റ് ആയിട്ടുള്ള VXi option എന്ന് പറയുന്ന വേരിയൻറ്റിലാണ്. അത്തരത്തിലാണ് നമ്മുടെ ഒരു ORM-ൻ്റെ കഥകളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഡോർ ഹാൻഡിൽസ് നമ്മൾ ORM-ൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ബേസ് വേരിയൻറ്റ് LXi എടുക്കുന്നവർക്ക് ഡോർ ഹാൻഡിൽ ബോഡി കളർ ആയിരിക്കില്ല. നിങ്ങൾ ഏത് കളർ വണ്ടി എടുത്താലും അത് ബ്ലാക്ക് കളർ ആയിരിക്കും. അപ്പോൾ 2024 നമുക്ക് അങ്ങനെ എടുത്തു പറയേണ്ടത് തീർച്ചയായിട്ടും ഒരു ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ മാരുതി മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കും. അതായത് ഡോർ ഹാൻഡിൽസും നമ്മുടെ ORM ഒക്കെ അത്യാവശ്യം ബേസിക്കായിട്ട് വേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ എന്തായാലും ബോഡി കളർ തന്നെ കൊടുത്ത് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ റൂഫിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പോൾ ആൻറ്റിനാണ് ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ പോലും നമുക്ക് ലഭിക്കുക. ഷാർക്ക് ഫിൻ ആൻറ്റിനെ പോലത്തെ ഫീച്ചർ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് നമുക്ക് ഫ്യൂൽ ലിഡ് വന്നുള്ളത്. 37 ലിറ്ററാണ് ഇതിൻ്റെ ഫ്യൂൾ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ഇനി ഏറ്റവും റിയറിലേക്ക് വന്നാൽ മൊത്തം റീഡിസൈൻ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാം. പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത നമ്മുടെ പുറകിലെ ഡോർ ഹാൻഡിൽ തിരിച്ച് ഈ ഒരു താഴത്തെ നോർമൽ പൊസിഷനിലേക്ക് വന്നിട്ടുണ്ട്. ആദ്യം നമുക്കിതിന് മുമ്പുള്ള ജനറേഷനിൽ ഇത് ഇവിടെ ആയിരുന്നു. അപ്പോൾ ചിലവർക്കൊക്കെ അതൊരു ഇൻകൺവീനിയൻസ് ആയിരുന്നു. അപ്പോൾ അത് എന്തായാലും മാരുതി മാറ്റിയിട്ടുണ്ട് എന്ന് പറയാം. കുറച്ചുകൂടി വാഹനം സൈസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. പഴയ ഇപ്പോൾ നിലവിൽ മാർക്കറ്റിലുള്ള സ്വിഫ്റ്റിനേക്കാളും കുറച്ചുകൂടി ഒരു എടുപ്പ് അല്ലെങ്കിൽ ഒരു സൈസൊക്കെ നമുക്ക് വാഹനത്തിന് ഫീൽ ചെയ്യും. ഡയമെൻഷൻ വലിയ കാര്യമായിട്ട് മാറിയിട്ടൊന്നുമില്ല. വളരെ കുഞ്ഞു 30 mm 25 mm ഒക്കെ വളരെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ, നീള കൂടുതലും അതുപോലെ വീതി, ഉയരം, അതിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ, വളരെ കുഞ്ഞു മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നോക്കുന്ന സമയത്ത്, നമ്മൾ പുറത്തുനിന്ന് കാണുന്ന സമയത്ത് കുറച്ചുകൂടി ഒരു വലിയൊരു സൈസുള്ളൊരു വണ്ടിയുടെ പോലെയൊക്കെ നമുക്ക് തോന്നിക്കുന്നുണ്ട് എന്ന് പറയാം. റിയറിലെ ഏറ്റവും വലിയ അട്രാക്റ്റീവ് ഉള്ള കാര്യം LED tail lamp unit ആണ്. അത് എല്ലാ വേരിയൻറ്റിലും ബേസ് വേരിയൻറ്റ് മുതൽ അങ്ങോട്ട് എല്ലാ വേരിയൻറ്റിലും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു പാർക്ക് ലൈറ്റും അതുപോലെ തന്നെ ബ്രേക്ക് ലൈറ്റാണ് LED, reverse light, അതുപോലെ ഇൻഡിക്കേറ്റർ. അത് രണ്ടും നമുക്ക് ഹാലജൻ തന്നെയാണ് ഫുൾ ഓപ്ഷൻ എടുത്താലും ലഭിക്കുക. അതാണ് അവിടെ വരുന്നൊരു മാറ്റം. പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ബേസ് വേരിയൻറ്റ് മുതൽ എല്ലാ വേരിയൻറ്റിലും വന്നിട്ടുണ്ട്. താഴെ വന്ന ഒരു റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്യാമറ നമുക്കൊരു വൈഡ് ആംഗിൾ ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഏറ്റവും ടോപ്പ് മോഡലിൽ മാത്രമേ ഫീച്ചർ വന്നിട്ടുള്ളൂ എന്ന് പറയാം. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ അതെന്ത് പണിയാണ് കാണിച്ചത്, ഒരു ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലും കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കിപ്പോൾ സങ്കടമൊന്നുമില്ല. കാരണം അത് ഇൻറ്റഗ്രേറ്റ് ചെയ്ത രൂപത്തിലല്ല കൊടുത്തുള്ളത്, സെപ്പറേറ്റ് ഇങ്ങനെ നമ്മൾ ആക്സിലേറ്റ് ചെയ്യുന്ന രൂപത്തിൽ തന്നെയാണ് ക്യാമറ ഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി ലോവർ വേരിയൻറ്റ് എടുക്കുന്നവരും എക്സ്ട്രാ ഷോറൂമിൽ നിന്ന് പൈസ കൊടുത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഫുൾ ഓപ്ഷന് സമാനമായിട്ടുള്ളൊരു രീതിയിൽ തന്നെ ആയിരിക്കും അതിൻ്റെ ഡിസൈൻ നിൽക്കുക എന്ന് പറയാം. ഇനി മുകളിലേക്ക് വന്നാൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒന്ന് രണ്ട് സംഭവങ്ങൾ പറയാനുണ്ട്. അതായത് ഡീഫോഗർ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ലൈക്ക് മാരുതി കൊടുക്കുകയാണ്, നല്ലൊരു ഫീച്ചറാണ് എന്ന് പറയാം. റിയർ വൈപ്പർ കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ZXi, ZXi plus ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലേ ലഭിക്കുകയുള്ളൂ. ഇത് സ്പോയിലർ ആക്സറി ആണ് കേട്ടോ, അത് സ്റ്റോക്ക് വണ്ടിയിൽ ഉണ്ടാവില്ല. അപ്പോൾ അതിന് ബോഡി കളർ നമുക്കിവിടെ പെട്ടെന്ന് തന്നെ നമ്മൾ ലൈറ്റ് ആണോ തെറ്റിദ്ധരിക്കും, ലൈറ്റ് അല്ല, ഒരു കളറാണത്, പെയിൻറ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. അത് നിങ്ങൾ ഏത് ബോഡി കളർ എടുക്കുന്നെങ്കിൽ ആ രൂപത്തിൽ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും ആക്സറി ആയിട്ട്. അതുപോലെ ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ് ഇതിനകത്ത് നൽകിയിട്ടുണ്ട് എന്ന് പറയാം. അത്രയൊക്കെയാണ് നമ്മുടെ ഡിസൈൻ്റെ കാര്യത്തിൽ നമുക്ക് പുറകിൽ പറയാനുള്ളത്. ഇവിടെ കണ്ടോ, ഈ ഒരു പൊസിഷനിൽ നോക്കുമ്പോൾ നമുക്ക് കണ്ടോ കുറച്ചുകൂടി ഇങ്ങോട്ട് ബൂട്ട് കുറച്ചുകൂടി ഇങ്ങനെ തള്ളി നിൽക്കുന്നതായിട്ട് തോന്നും. അത് നമുക്ക് ആ ഒരു പഴയ സ്വിഫ്റ്റിൽ എത്രയും പുറത്തേക്ക് തള്ളി നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല എന്ന് പറയാം. ഇനി ബൂട്ട് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് ടെയിൽ ഗേറ്റ് നമുക്ക് ബേസ് വേരിയന്റ് മുതൽ അങ്ങോട്ട് എല്ലാ വേരിയന്റിലും ഒരുപോലെ തന്നിട്ടുണ്ട്. 265 ലിറ്ററാണ് ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്പെയർ വീൽ നമുക്ക് ഫുൾ സൈസ് കാര്യങ്ങളൊന്നുമല്ല, ഒരു സ്പെയർ വീലിൻ്റെ മാത്രം ഉപയോഗം നടക്കുന്ന 165/80 പ്രൊഫൈൽ ഒരു 14 ഇഞ്ചിൻ്റെ വീലാണ് തന്നിട്ടുള്ളത്. അതുപോലെ ബൂട്ട് ലാമ്പ് ഉണ്ടോ? ആ യെസ്, ബൂട്ട് ലാമ്പ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ZXiലും ZXi പ്ലസ്സിലും ലഭിക്കുന്നുണ്ട്. ഇതാ ഈ രൂപത്തിലായിരിക്കും അതിൻ്റെ ഒരു വർക്കിംഗ് വന്നിട്ടുള്ളത്. അതുപോലെ പാർസൽ ട്രേ നോക്കിയാൽ നമുക്ക് ബേസ് വേരിയൻ്റ് ഒഴിച്ച് ബാക്കി എല്ലാ വേരിയൻറ്റിലും നമുക്ക് പാർസൽ ട്രേയും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ 60-40 സ്പ്ലിറ്റ് സീറ്റ് ഇതേ ഈ രൂപത്തിൽ നമ്മുടെ റിയർ സീറ്റ് നമുക്ക് മടക്കി വെക്കാനായിട്ട് സാധിക്കുന്ന ഫീച്ചർ ZXiലും ZXi plus എന്നുള്ള ടോപ്പിലെ രണ്ട് വേരിയൻറ്റിലാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മൊത്തത്തിൽ വാഹനത്തിനെ ചുറ്റി നടന്ന് കാണുമ്പോഴുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി ഉള്ളിൽ കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പഴയ സ്വിഫ്റ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ 4 പവർ വിൻഡോ, അതായത് എല്ലാ ഡോറിനും പവർ വിൻഡോ കൊടുക്കുന്നുണ്ട്. അതിനൊരു ലൈക്ക് കൊടുക്കുകയാണ് മാരുതിക്ക്. അതൊക്കെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഇനിയും നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ വാഹനങ്ങളിലും. അതേപോലെ തന്നെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ഡോർ ഹാൻഡിലിൻ്റെ ഒക്കെ കളേഴ്സ് കാര്യങ്ങളൊക്കെ അതും ബോഡി കളർ ആക്കേണ്ട സമയം കഴിഞ്ഞത്. ഈ നമ്മുടെ പവർ വിൻഡോ കാര്യം പറഞ്ഞ പോലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അതെന്തായാലും വരുന്ന മോഡലിലും അല്ലെങ്കിൽ അപ്ഡേറ്റിലൊക്കെ അതൊക്കെ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് റിയറിൽ നോക്കിയാൽ നമുക്ക് കാണാം. സെൻട്രലില്ല, രണ്ട് സൈഡിലായിട്ട് നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. അത് ZXiലും ZXi പ്ലസ്സിലായിരിക്കും ലഭിക്കുക. ബാക്കിയുള്ള വേരിയന്റിലൊക്കെ നമുക്ക് ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണ്. പിന്നെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം ദാ ഇവിടെ കാണാനായിട്ട് സാധിക്കും, റിയർ AC vents ആണ്. അതും ടോപ്പിൽ രണ്ട് വേരിയന്റിലാണ് ഉണ്ടായിരിക്കുക. പക്ഷേ എന്നാലും ഈ ഒരു സെഗ്മെന്റിൽ അടിപൊളിയാണെന്ന് പറയാം കേട്ടോ. കാരണം ഈ ഒരു സെഗ്മെന്റിലൊന്നും ആദ്യം ഒരു മാനുഫാക്ചേഴ്സും കൊടുത്തിരുന്നില്ല. പിന്നെ ഹ്യൂണ്ടായി അത് കൊണ്ടുവന്നു, ഇപ്പോൾ മാരുതിയും അത് അനുകരിച്ചിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാവുന്ന രൂപത്തിൽ റിയറിലേക്ക് AC vent വന്നിട്ടുണ്ട്. നമ്മൾ പണ്ടൊക്കെ പറയായിരുന്നു കുഞ്ഞു വണ്ടികളാണ് AC വെൻ്റൊന്നും ആവശ്യം ഉണ്ടാവില്ല എന്നൊക്കെ. പക്ഷേ ഇന്നത്തെ കാലത്തെ ചൂടിന് തീർച്ചയായിട്ടും AC വെൻ്റൊക്കെ അത്യാവശ്യമാണ് പുറകിലും എന്ന് പറയാം. ഇനി സ്പേസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ സീറ്റ് ഞാൻ അത്യാവശ്യം എനിക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന രൂപത്തിലാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇവരെന്ത് പണി കാണിച്ചു അറിയാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ തോന്നും അയ്യോ തീരെ സ്ഥലമില്ലല്ലോ എന്ന്. പക്ഷേ ഇത് സ്കൂപ്പ് ഔട്ട് ചെയ്ത സീറ്റാണ് കണ്ടോ, ഇത് ഈ രൂപത്തിലാണ് വരിക. പക്ഷേ ഇവർ ഇതിനൊരു ആക്സറി ആയിട്ടുള്ള ഒരു സീറ്റ് കവർ, 5 വയസ്സുകാർക്ക് ഇല്ലാത്തൊരു സീറ്റ് കവർ ഇട്ടിട്ട് അതിനെ ആ ഷേപ്പിനെ ഇല്ലാതാക്കിയതുകൊണ്ട് നമുക്ക് അത്ര സ്പേസ് ഇപ്പോൾ ഫീൽ ചെയ്യില്ല എന്ന് പറയാം. പക്ഷേ നോർമലി അത്യാവശ്യം ഒരു ഹാച്ച് ബാക്കിന് നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിലൊക്കെ വേണ്ട ഒരു വാഹനത്തിൽ ലഭിക്കേണ്ട ഒരു സ്പേസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഹൈ സപ്പോർട്ട് പൊടിക്ക് കുറവാണെന്ന് പറയാം. അതായത് ലെങ്ത് ഇല്ല, നമ്മുടെ ഈ ഒരു സീറ്റുകൾ നീളം കുറവാണ്. കാരണം ഈ ഒരു ചെറിയ വണ്ടി ചെറുതാണ്, അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ ഈ രൂപത്തിൽ തന്നെയാണ് ലഭിക്കുക. അല്ലാതെ ഒരു കുറവായിട്ട് അല്ലെങ്കിൽ കുറ്റമായിട്ടൊന്നും നമുക്ക് പറയാനില്ല. പക്ഷേ ആ ഒരു ഫീൽ ചെയ്യുന്ന കാര്യം പറയുക എന്നുള്ളത് മാത്രം. അപ്പോൾ ആ രൂപത്തിലാണുള്ളത്. ഹെഡ് റൂമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഇതാ അടിപൊളിയായിട്ടുണ്ട്. മൊത്തം ഇരുട്ടാണെന്ന് മാത്രം, രാത്രിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഒരു കുറവായിട്ട് തോന്നിയിട്ടുള്ളത് മാപ്പ് ലാമ്പ് പുറകിലേക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു ലൈറ്റ് കൂടി ഇവിടെ വരണമായിരുന്നു എന്നുള്ളതാണ് അവിടെ പറയാനുള്ളത്. അതുപോലെ ഒരു C type charging port, ഒരു USB charging port നമുക്ക് പുറകിലേക്കായിട്ട് കൊടുക്കുന്നുണ്ട്. പുറകിലേക്കായിട്ട് എന്ന് പറയുന്നതിനൊക്കെ ഉപരി നമുക്ക് ഫ്രണ്ടിലും പുറകിലുള്ള ഇരിക്കുന്നവർക്ക് ഒരുപോലെ ഉപയോഗിക്കാവുന്ന ഒരു പൊസിഷനിലാണ് അത് കൊടുത്തിട്ടുള്ളത്. അതെന്തായാലും നല്ലൊരു കാര്യമായിട്ട് തോന്നി. പക്ഷേ അത് നമുക്ക് എല്ലാ വേരിയന്റിലും ഉണ്ടായിരിക്കില്ല. ZXiലും ZXi plus ടോപ്പിൽ രണ്ട് വേരിയന്റിലും. കാരണം ഈ ഒരു യൂണിറ്റ് ഒന്നിച്ചാണ് വരിക. റിയർ AC vent, charger ഈ ഒരു യൂണിറ്റ് ഒന്നിച്ച് വരുന്നതുകൊണ്ട് ആ ഒരു വേരിയൻസിലേക്കാണ് നമുക്ക് ഈ ഒരു ഫീച്ചറൊക്കെ കിട്ടുള്ളൂ എന്ന് പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ റിയർ സീറ്റിൻ്റെ കാര്യം. പിന്നെ 6 എയർ ബാഗ് നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ ഇവിടെയൊക്കെ നമുക്ക് എയർ ബാഗിൻ്റെ ബാഡ്ജും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. ഒരു അടിപൊളിയിലേക്ക് ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള LXi മുതൽ 6 എയർ ബാഗ് എന്നതിന് മാരുതി നിങ്ങൾ ഒരു ലൈക്ക് അറിയിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി ഡ്രൈവർ സൈഡ് കയറി നോക്കാം. ഡ്രൈവർ സൈഡ് കയറുകയാണെങ്കിൽ നമുക്കിവിടെ അസിസ്റ്റീവ് ബട്ടൺ കാണാം. നമുക്ക് സ്മാർട്ട് കീ കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് ഇതാണ് നമ്മുടെ സ്മാർട്ട് കീ വരുന്നത്. പക്ഷേ ഇത് നമുക്ക് VXi option എന്ന് പറയുന്ന വേരിയൻറ്റ് മുതലാണ് കിട്ടും. അതായത് മൂന്നാമത്തെ വേരിയൻറ്റിലാണ് നമുക്ക് ഈ രൂപത്തിലുള്ള കീ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റേ നമുക്ക് നോർമൽ കീ ആയിരിക്കും. പക്ഷേ സെൻട്രൽ ലോക്കിംഗ് ഉണ്ട് എന്നുള്ളത് നല്ലൊരു കാര്യം. അതായത് കീലെസ് എൻട്രി നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഡോർ പാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പേസ് കാര്യങ്ങളൊക്കെ സെയിം പഴയ ഒരു സ്വിഫ്റ്റ് പോലെ തന്നെയാണ്. നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സിൻ്റെ ആ ഒരു ഭാഗങ്ങളിലെ സ്പേസ് കാര്യങ്ങൾ പോലെ കൺട്രോൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ആ രൂപത്തിൽ തന്നെയാണ് ഉള്ളത്. ഇവിടെ ഒരു സിൽവർ എലിമെൻറ്റ് കാണാം. അതുപോലെ ക്രോം ഫിനിഷിലാണ് നമുക്ക് ഡോർ ഹാൻഡിൽസ് വന്നുള്ളത്. 4 പവർ വിൻഡോയുടെ control, lock unlock, power window lock, ORM നമുക്ക് ഫോൾഡിങ്, അതുപോലെ അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ നമുക്ക് driver side power window one touch up and down കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒറ്റ വട്ടം പ്രസ് ചെയ്താൽ ഫുള്ളായി റോൾ ഡൗൺ ആവും, ഒറ്റ തവണ പ്രസ് ചെയ്താൽ ഫുള്ളായി റോൾ അപ്പ് ആവും. ഇത് ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ പ്രതീക്ഷ ഉണ്ടാവും ഫുൾ ഓപ്ഷനിൽ ഉണ്ടാകുന്ന ഫീച്ചറാണ്. എന്നാൽ അങ്ങനെയല്ല, ബേസ് വേരിയന്റ് മുതൽ ഈ ഒരു ഫീച്ചർ ഉണ്ട്. അതിന് നമുക്കൊരു ലൈക്ക് മാരുതിക്ക് കൊടുക്കാം. കാരണം ബേസ് വേരിയന്റിൽ നിന്നും ആ ഒരു ഫീച്ചർ നമുക്കധികം ആരും തരാത്തതാണ് എന്നുള്ളതാണ്. ഇനി അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് ടോപ്പിലെ രണ്ട് വേരിയന്റിലാണ് ആ ഒരു ഫീച്ചർ കൊടുത്തുള്ളത്. അതുപോലെ തന്നെ ഒരു ഡെഡ് പെഡലിൻ്റെ ഒരു ഏരിയ അവിടെ നൽകിയിട്ടുണ്ട്. ഒരുപാട് ഉയർന്നു നിൽക്കുന്നില്ല, എന്നാൽ പോലും വലിയ കുഴപ്പമില്ലാത്തൊരു പൊസിഷനിലാണെന്ന് പറയാം. അത് എല്ലാ വേരിയന്റിലും ഒരുപോലെ നമുക്ക് അങ്ങനെ ലഭിക്കുന്നതാണ്. പിന്നെ ഇവിടെയാണ് നമ്മുടെ പുഷ് ബട്ടൺ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു പ്രസ് കൊടുത്താൽ വാഹനം സ്റ്റാർട്ടാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 3 സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ ഒരു വിറയൽ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉണ്ടോ എന്ന് ഞാൻ നോക്കി. ഇതാ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ചെറിയൊരു കുലുക്കത്തോടു കൂടിയാണ് സ്റ്റാർട്ട് ആവുന്നത്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ച അത്ര ഒരു വൈബ്രേഷൻ കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ടൊരു കുലുക്കം നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ ORMൻ്റെ ഭാഗത്തോ അത്തരത്തിലുള്ള വലിയ വൈബ്രേഷൻ കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിൻ റൂം നോക്കിയപ്പോൾ അതിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ ഒരു 3 സിലിണ്ടറായിട്ടുള്ള വൈബ്രേഷൻ നമുക്ക് എഞ്ചിനിൽ നമുക്ക് കാണാനുണ്ട്. അതിന് ഓടിക്കുമ്പോഴാണ് നമുക്ക് അത് എത്രത്തോളം ഉള്ളിലേക്ക് കിട്ടുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നല്ല രീതിയിൽ ഒരു മൗണ്ടിങ് കാര്യങ്ങളും കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ പെഡൽസിലും അതുപോലെ സ്റ്റിയറിങ്ങിലും ഒക്കെ നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ഡ്രൈവിങ് ഇത്തിരി ടാസ്ക് ആയിരിക്കും, അരോചകമായിട്ട് തോന്നും. എന്തായാലും അത് മൗണ്ടിങ്ങൊക്കെ ബ്രില്യൻ്റ് ആയിട്ട് മാരുതി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് അറിയ പോലുമില്ല. ആ രൂപത്തിലാണ് അതിൻ്റെ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. എന്തായാലും ഓടിക്കുന്ന വീഡിയോയിൽ നമുക്ക് അതിനെ പറ്റിയിട്ടൊക്കെ വിശദമായിട്ട് പറയാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഫുൾ ഓപ്ഷൻ കാണുന്നത് കൊണ്ട് നമുക്കിവിടെ ഒരു ലെതർ റാപ്പ് സ്റ്റിയറിംഗ് വന്നിട്ട് താഴെ നമുക്കൊരു ഗ്ലോസി ബ്ലാക്ക് എലമെൻ്റ് ഒക്കെ ആയിട്ട് നല്ല പ്രീമിയം ഫീൽ തരുന്നൊരു സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ അതിൽ കൺട്രോൾസും കാണാം. നമുക്ക് മീഡിയയുടെ കൺട്രോൾസൊക്കെ രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ക്രൂയിസ് കൺട്രോളിൻ്റെ ബട്ടൺ ഇവിടെയാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ടോപ്പിൽ ZXi Plus എന്ന് പറയുന്ന വേരിയൻറ്റിൽ മാത്രമേ നമുക്ക് ഇവിടെ കൺട്രോൾസ് ഉണ്ടാവുള്ളൂ. മ്യൂട്ട്, അതുപോലെ നെക്സ്റ്റ് പാട്ട് നെക്സ്റ്റ് അടിക്കുന്ന പരിപാടിയൊക്കെ നമുക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഫോൺ കോൾ എടുക്കുന്ന പരിപാടികളൊക്കെ ഇവിടെ താഴെയായിട്ട് കാണാം. ടിൽറ്റ് അഡ്ജസ്റ്റബിൾ വരുന്നൊരു സ്റ്റിയറിംഗ് ആണ് വന്നിട്ടുള്ളത്. അത് നമുക്കിത് ബേസ് വേരിയൻറ്റ് മുതൽ ഈ രൂപത്തിൽ നമുക്ക് ടിൽറ്റ് അഡ്ജസ്റ്റ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്താണ് നമ്മുടെ പുഷ് ബട്ടൺ സ്റ്റാർട്ട്. ഇവിടെ നമുക്ക് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാമിൻ്റെ ഒരു ബട്ടൺ കാണാം. Idle start stop, headlight level, normally സാധാരണ വാഹനങ്ങളിൽ കാണുന്ന പോലുള്ള കൺട്രോൾസാണ് അവിടെ ഉള്ളത്. ഇവിടെ നമ്മുടെ ഫ്യൂൽ ലിഡ് ഓപ്പൺ, ഇവിടെ നമ്മുടെ ഹുഡ് ഓപ്പൺ ചെയ്യാവുന്ന ഒരു ലിവർ കാണാം. അപ്പോൾ ഇവിടെ നമുക്കൊരു നമ്മുടെ ബൂട്ട് ഓപ്പൺ ചെയ്യുന്ന ലിവർ കാണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ബേസ് വേരിയന്റ് മുതൽ നമുക്ക് ഇലക്ട്രോ മാഗ്നറ്റിക് ടൈൽ ഗേറ്റ്, നമുക്ക് ഇവിടുന്ന് പുള്ളി ചെയ്ത് അവിടെ പോയി തുറക്കേണ്ട കാര്യമില്ല. അതിൽ തന്നെ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. വാഹനം അൺലോക്ക് ആണെങ്കിൽ അവിടെ വെച്ച് തന്നെ ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇനി ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം MID ആണ്. MIDനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയാണ് MIDയുടെ കൺട്രോൾസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബേസ് വേരിയൻറ്റ് മുതൽ നമുക്ക് ടാക്കോമീറ്റർ അടക്കമുള്ള നമ്മളിപ്പോൾ ഈ കാണുന്നൊരു ഷേപ്പ് അല്ലെങ്കിൽ ഈ കാണുന്ന രൂപത്തിലുള്ളൊരു ഗ്രാഫിക്സോട് കൂടിയിട്ടുള്ളൊരു മീറ്റർ നമുക്ക് ലഭിക്കുന്നുണ്ട്. നല്ലൊരു കാര്യമാണ്. പഴയ സ്വിഫ്റ്റിലൊക്കെ നമുക്ക് വാഗണാറിലുള്ള ആ ഒരു മീറ്ററാണ് ബേസ് വേരിയൻറ്റിൽ ഉണ്ടായിരുന്നത്. അതായത് ഇങ്ങനത്തെ ടാക്കോമീറ്റർ ഉണ്ടായിരിക്കില്ല. ഇപ്പോൾ അതൊക്കെ പരിഹരിച്ച് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. ഒരു മാറ്റം കൊടുത്തിട്ടുള്ളൂ. ടോപ്പിലാണെങ്കിൽ നമുക്ക് കളേർഡ് MID ആണ് വന്നിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ ഒരു നെഗറ്റീവ് ഡിസ്പ്ലേ പോലുള്ള സംഭവം കാര്യങ്ങളാണ് ലഭിക്കുക. അത് മാത്രമാണ് അവിടെ വരുന്നൊരു വ്യത്യാസം. അപ്പോൾ ഇതിൽ പവർ ടോർക്ക് ബാൻഡൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ റെഡ്, യെല്ലോ ഒക്കെ നമുക്ക് ആ കളേർഡ് ആയിട്ടുള്ളൊരു MID നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ഈ ഒരു ടോപ്പ് വേരിയൻ്റെ പ്രത്യേകതയാണെന്ന് പറയാം. ഇവിടെ ഫ്യൂൽ ലെവൽ, അതുപോലെ കൂളൻ ടെമ്പറേച്ചർ, പിന്നെ അതിനകത്തായിട്ടാണ് ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് അറിയാനായിട്ട് സാധിക്കുക. നമ്മൾ നെക്സയിൽ ഒരുപാട് വാഹനങ്ങളിൽ കണ്ടിട്ടുണ്ട് ഈ ഒരു ടൈപ്പ് മീറ്റർ എന്ന് പറയാം. Odometer, trip A, B, അതുപോലെ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ കാണാം, സീറ്റ് ബെൽറ്റ് റിമൈൻഡർ, അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിനി ടച്ച് സ്ക്രീനിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഫുൾ ഓപ്ഷനിൽ നമ്മളിപ്പോൾ ഈ കാണുന്ന കിഡിലൻ ടച്ച് സ്ക്രീൻ, അതായത് 22.86 സെൻറ്റിമീറ്റർ വരുന്ന ഈ ഒരു ടച്ച് സ്ക്രീനാണ് നമുക്ക് ലഭിക്കുക. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ വയർലെസ് ആയിട്ട് കിട്ടും. ആർക്കിമീസിൻ്റെ സിസ്റ്റമാണ് വരുന്നത്. അതുപോലെ തന്നെ 6 സ്പീക്കർ നമുക്ക് 4 സ്പീക്കർ 2 ട്വീറ്റർ അടക്കം മൊത്തം 6 സ്പീക്കർ വരുന്നുണ്ട്. അങ്ങനെ ഡാഷ് ടോപ്പായിട്ട് കൊടുത്തിട്ടുമുണ്ട്. അതായത് നമ്മൾ ഇങ്ങനെ ഇതിൽ ഡാഷിൽ ഇൻബിൽഡായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്ത രൂപത്തിലല്ല, അങ്ങനെ കുറച്ച് പൊങ്ങി നിൽക്കുന്ന രൂപത്തിലാണ് നൽകിയിട്ടുള്ളത്. കുറച്ചുകൂടി ഒരു നമുക്ക് വലിയ വണ്ടിയുടെ ഒരു ഫീൽ അങ്ങനത്തെ സ്ക്രീന് വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇതിലെന്താ വെച്ചാൽ ഒരു മൊത്തത്തിൽ ആ ഒരു ഷേപ്പിനോടൊക്കെ ഒന്ന് നമുക്ക് ചേർന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇല്ല കേട്ടോ. അതായത് ഇവിടെയൊക്കെ നമുക്ക് ആ ഒരു മാറ്റ് ബ്ലാക്കും ഇത് ഗ്ലോസി ബ്ലാക്കാണ്. പിന്നെ അതായത് വേറെ തന്നെ നമ്മൾ എക്സ്ട്രാ ഒരു ആക്സറി സെറ്റ് ചെയ്തൊരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. എന്നാലും ഉപയോഗം അടിപൊളിയായിട്ട് നടക്കും. നമ്മളൊരു ഡ്രൈവർ സീറ്റിലൊക്കെ ഇരുന്ന് നോക്കുന്ന സമയത്തുള്ള പൊസിഷൻ കാര്യങ്ങളെല്ലാം പക്കയാണ് എന്ന് പറയാം. ഇങ്ങനെ ഒരു കാര്യം തോന്നും നമുക്ക്, ഇത് നമ്മൾ എക്സ്ട്രാ വണ്ടി എടുത്തതിന് ശേഷം ഫിറ്റ് ചെയ്താണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല എന്ന് പറയാം. അതായത് ആ രൂപത്തിലാണ് അതിൻ്റെ ഒരു പ്ലേസിങ് വന്നിട്ടുള്ളത്, അത്രയേ ഉള്ളൂ. അപ്പോൾ റിവേഴ്സ് ക്യാമറയുടെ ക്വാളിറ്റി ഒന്ന് നോക്കിയാലോ. ഇതേ റിവേഴ്സ് ഇട്ടു. ഇതാണ് നമ്മുടെ മാരുതി പറഞ്ഞ നമ്മുടെ വൈഡ് ആംഗിൾ ക്യാമറ. അത്യാവശ്യം ഫുൾ ഏരിയ കവർ ആവുന്നുണ്ട്. പറഞ്ഞ പോലെ തന്നെ വൈഡ് ആംഗിളാണ് വന്നിട്ടുള്ളത്. അതിൽ സെറ്റിങ്സിൽ എന്താ ഉള്ളത്? Park assist, camera display setting, brightness കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. അത്യാവശ്യം ഇപ്പോൾ രാത്രിയാണ്, എന്നാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റി കാര്യങ്ങളവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അടിപൊളി എന്ന് പറയാം. താഴേക്ക് വന്നാൽ AC went കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ നമുക്ക് കുറച്ചുകൂടി ഒരു ഫ്രോങ്സിനൊക്കെ ഒരു അനുസ്മരിക്കുന്ന രൂപത്തിലൊരു ഷേപ്പ് കാര്യങ്ങളൊക്കെയാണ് മൊത്തത്തിലൊരു ഡാഷ്ബോർഡിന് വന്നിട്ടുള്ളത്. ബലേനോ ആയിക്കോട്ടെ, ഫ്രോങ്സൊക്കെ ആയിക്കോട്ടെ, അതിലൊക്കെ ഈ സെയിം ഒരു യൂണിറ്റാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ എന്തായാലും അത് ഓട്ടോമാറ്റിക് AC നമുക്ക് ടോപ്പിൽ 2 വേരിയൻറ്റിൽ വന്നിട്ടുണ്ട്. അവിടെ താഴേക്ക് വന്നാൽ വയർലെസ് ചാർജിങ് പാഡ് ഉണ്ട്. അടിപൊളി ഒരു ലേക്ക് തരികയാണ്. കാരണം ഈ ഒരു സെഗ്മെൻറ്റിലേക്കൊക്കെ ഇത്തരത്തിലുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നതിന് തീർച്ചയായിട്ടും ഒരു ലേക്ക് അറിയിക്കുന്നുണ്ട്. അത് ടോപ്പിൽ 2 വേരിയൻറ്റിലേ ഉള്ളൂ എന്ന് മാത്രം, പക്ഷേ അടിപൊളിയാണെന്ന് പറയാം. ഇവിടെ USB power outlet വന്നിട്ടുണ്ട്. ഇവിടെ 12 വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ബേസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് ഈ ഒരു 12 വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ USB port കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ VXI എങ്കിലും എടുക്കണമെന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. 2 കപ്പ് ഹോൾഡേഴ്സ് കാണാം. AMT ട്രാൻസ്മിഷൻ്റെ ഗിയർ ലിവറാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. 5 സ്പീഡ് മാനുവലായിട്ടും 5 സ്പീഡ് AMT ആയിട്ട് നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ മാനുവൽ ഹാൻഡ് ബ്രേക്ക് കാണാനായിട്ട് സാധിക്കും. ആം റെസ്റ്റ് ഇല്ല, അത് നമുക്ക് പണ്ടും ഉണ്ടായിരുന്നില്ല എന്ന് പറയും. ഈ ഒരു സെഗ്മെൻറ്റിൽ ഇല്ലാത്തൊരു ഫീച്ചർ തന്നെയാണ്. എന്നാലും സീറ്റൊക്കെ അടിപൊളിയാണ്. നമുക്കിങ്ങനെ സൈഡിലേക്കൊക്കെ കുഷനൊക്കെ കയറി നിൽക്കുന്നതുകൊണ്ട് അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റും. അത്യാവശ്യം തടിയുള്ള എനിക്കും സുഖമായിട്ട് ഇരിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതിനുള്ളൊരു ഏരിയ ഒക്കെ നമുക്ക് സീറ്റിൽ കിട്ടുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന IRM വന്നിട്ടുണ്ട്. അത് നമുക്ക് ബേസ് വേരിയൻറ്റിൽ ഉണ്ടാവില്ല, VXI മുതൽ അങ്ങോട്ടേ കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്കൊരു ഹാലജൻ ലാമ്പ് വന്നിട്ടുണ്ട്. പാസഞ്ചർ സൈഡ് ഒരു വാനിറ്റി മിറർ വന്നിട്ടുണ്ട്, അതും ബേസ് വേരിയൻറ്റിൽ ഉണ്ടായിരിക്കില്ല. അതുപോലെ ഡ്രൈവർ സൈഡ് നമുക്ക് ടോൾ റെസിപ്റ്റ് ഹോൾഡറാണ് വന്നിട്ടുള്ളത്, അതും നമുക്ക് ബേസ് വേരിയൻറ്റിൽ ഉണ്ടായിരിക്കില്ല. ആ രൂപത്തിലേക്കാണ് നമ്മുടെ മൊത്തത്തിലുള്ള വണ്ടിയുടെ ഫീച്ചേഴ്സ് കാര്യങ്ങൾ പറയാനുള്ളത്. സേഫ്റ്റിയുടെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. നമുക്ക് ബേസ് വേരിയൻറ്റ് മുതൽ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും കൊടുക്കാനായിട്ട് നമുക്ക് മാരുതി ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. 6 എയർ ബാഗ് കൂടാതെ തന്നെ നമുക്ക് ABS, EBD, electronic stability control, hill hold, അതുപോലെ തന്നെ ഐസോഫിക്സ് ചൈൽഡ് സീറ്റ് മൗണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് നമ്മുടെ മാരുതി ചെയ്തിട്ടുണ്ട്. ഡിസൈൻ്റെ കാര്യത്തിൽ ആകെ നമുക്ക് ഒരു കുറവായിട്ട് ഫീൽ ചെയ്യുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് മാത്രം ഇവിടെ ഇത്തിരി ഗ്യാപ്പ് കൂടുതലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും കണ്ടോ, ഈ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഈ ഒരു ഏരിയ. പക്ഷേ അത് ഇങ്ങോട്ട് വരുമ്പോൾ അത് നമുക്ക് ഓക്കെയാണ്, അഡ്ജസ്റ്റ് ആവുന്നുണ്ട് എന്നാൽ പോലും നമുക്ക് അത്ര ഇവിടുത്തെ അത്ര തോന്നിക്കുന്നില്ല. പക്ഷേ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് നമ്മൾ ഓപ്പൺ ആണോ എന്ന് സംശയിച്ചു പോകുന്ന ഒരു രൂപത്തിലുള്ള ഡിസൈനാണ് ആ ഭാഗത്ത് വന്നിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ അതിനകത്താണ് നമ്മുടെ എഞ്ചിൻ ഇരിക്കുന്നത്. ഇനി അതിനെക്കുറിച്ച് പറയാം. ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ Z12E എന്ന് പറയുന്ന കാറ്റഗറി വരുന്ന എഞ്ചിൻ വന്നിട്ടുള്ളത്. 1197 cc 3 cylinder എഞ്ചിനാണ്. 81.58 PS 111.7 Nm ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. അത്യാവശ്യം ഒരു സൗണ്ട് ഉണ്ടാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഇൻസുലേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് മാരുതി ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ 3 സിലിണ്ടർ ആണെന്ന് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ നോക്കിയാൽ അറിയില്ല. കാരണം ഒരു നമ്മുടെ എക്സോസ്റ്റ് മാനിഫോൾഡൊക്കെ ഇൻറ്റഗ്രേഷൻ രൂപത്തിലാണ് വന്നത്. നമ്മൾ സാധാരണ എഞ്ചിനിലൊക്കെ കാണില്ലേ, നമ്മൾ 3 പൈപ്പ് അല്ലെങ്കിൽ 4 പൈപ്പ്, 4 പൈപ്പ് ഇങ്ങനെ പോകുന്നത് കണ്ട 4 സിലിണ്ടർ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കായിരുന്നു. പക്ഷേ ഇതിലങ്ങനെ പൈപ്പുകളില്ല, ഇൻറ്റഗ്രേഷൻ രൂപത്തിലാണ് നമുക്കൊരു എക്സോസ്റ്റ് മാനിഫോൾഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സ്പേസ് കാണാം, കാരണം എഞ്ചിൻ കുറച്ചുകൂടി ചെറുതായതുകൊണ്ട്. എന്തായാലും പഴയ എഞ്ചിനേക്കായും ഏകദേശം 8 BHP കുറവാണ്. അതുപോലെ ഒരെണ്ണം ടോർക്കും കുറവാണ്. അപ്പോൾ പവർ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ വേണ്ടുവോളം മൈലേജ് ഉണ്ട് എന്ന് പറയാം. അതായത് 24.8 കിലോമീറ്ററോളം നമുക്ക് മാനുവൽ ഇതിൽ മൈലേജ് പറയുന്നുണ്ട്. അതുപോലെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമുക്ക് 25.76, അതായത് ഓൾമോസ്റ്റ് 26-നടുത്ത് നമുക്ക് മൈലേജ് AMTക്കും വരുന്നുണ്ട്. നിലവിൽ മാരുതിയിൽ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം മൈലേജ് ഉള്ളൊരു വാഹനം, ഹൈബ്രിഡ് കാര്യങ്ങളുടെ വാഹനത്തിൻ്റെ കാര്യമല്ല കേട്ടോ പറയുന്നത്, നോർമൽ കാറുകളുടെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും അധികം മൈലേജ് വരുന്നത് സെലീരിയാണ്. അപ്പോൾ അതിന് തൊട്ട് താഴെയായിട്ടാണ് ഇനിയിപ്പോൾ സ്വിഫ്റ്റ് നിൽക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ വാഹനമായിട്ട് നമ്മുടെ സ്വിഫ്റ്റ് മാറിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ മൈലേജ് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കാനില്ല, കണ്ണും പൂട്ടി എടുക്കാം. നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഒരു 5 കിലോമീറ്റർ കമ്പനി പറയുന്നത് കുറച്ചാൽ പോലും 20-നടുത്ത് എത്തി നിൽക്കുന്ന രൂപത്തിലൊരു മൈലേജ് ഈ ഒരു വാഹനം പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും വൈകാതെ ലോവർ വേരിയൻസിൻ്റെ വീഡിയോ ചാനലിൽ കാണാൻ പോലെ ഓടിക്കാൻ എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വൈകാതെ നോക്കാം. അപ്പോൾ കാഴ്ചയിൽ എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിൻ്റെ ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.